പറയാ, നമ്മളിന്ന് രാവിലെ പണിക്കിറങ്ങി നോക്കും. മഴ കാരണം നമ്മളിന്ന് പണിക്ക് പോയിട്ടില്ല. അപ്പോൾ നമുക്ക് ചെറിയൊരു ആഗ്രഹം, ഒന്ന് തിരുനെറ്റി പോയാലോ ഒന്ന്. അങ്ങനെ നമ്മളിപ്പം നിൽക്കുന്ന നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും, ഇതാണ് തിരുനെറ്റി. ഫുള്ളായി കാണിച്ചു തരാം. എങ്ങനെയുണ്ട്? കൊള്ളാവോ? നമ്മൾ വരുമ്പോൾ നല്ല മഴയായതുകൊണ്ട് തന്നെ ഫുള്ള് മഞ്ഞ് മൂടിയിട്ടേ ഉള്ളത്. നമുക്കൊന്നും താഴെ നിന്ന് കാണാൻ പറ്റുന്നില്ല, മൊത്തം മഞ്ഞാണ്. ഇടയിൽ എന്തെങ്കിലും കാണുന്നുണ്ട് കണ്ടോ, ഫുള്ള് മഞ്ഞിൽ മൂടിയിട്ടേ ഉള്ളത്. നോക്കാം, കുറച്ച് കുറച്ച് ടൈം വെയിറ്റ് ചെയ്ത് നോക്കാം, നമുക്കൊന്ന് ക്ലിയർ ആവുമെന്ന്, മഞ്ഞെല്ലാം മാറുമോ നോക്കാം. ഇപ്പം മഴ ലേശം കുറവുണ്ട്. പിന്നെ അതിലും വലിയൊരു കാഴ്ച നമ്മളിപ്പോൾ കണ്ടായിരുന്നു. നമ്മൾ ഈ മല കയറിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ കയറിയ വഴി ഇതിലെയാണ് കേസ്, ഇതിലെയാണ് നമ്മൾ വന്ന വഴി. അത് കാണുന്നുണ്ടോയെന്നറിയില്ല, ഇത് തെളിഞ്ഞെങ്കിൽ കാണിച്ചു തരാം. നമ്മൾ വന്ന വഴിയാണ് അതിലെ. അപ്പോൾ വരുന്ന വഴിക്ക് ആ കയറ്റം ഈ ആ പാറ സൈഡിൽ മുമ്പിൽ തന്നെ അവിടെ ഒരു ആനപ്പിണ്ടം കണ്ടായിരുന്നു. അപ്പം ആനകളുണ്ട്, ആനയുണ്ടെന്ന് ഉറപ്പായി. അപ്പോൾ നമ്മളെ ചങ്ങായി ഇതാ നിരീക്ഷിച്ച് നമ്മൾ ആനയെ കണ്ട് സൗണ്ട് കേട്ടിട്ടുണ്ട്. ഇങ്ങനെ താഴോട്ടേക്ക് പോയിട്ടാണ് ഉള്ളത്. ഒരു സൗണ്ട് കേൾക്കുന്നുണ്ട് ഇടക്കിടക്ക്. അപ്പം ആനയുണ്ടെന്ന് ഉറപ്പായി. എന്നിട്ട് ശരിക്കും പറഞ്ഞാൽ ഒരു മഴ നല്ല നല്ല തെളിഞ്ഞ കാലാവസ്ഥയിൽ വന്നാലേ നമുക്ക് ശരിക്കും ഇത് ആസ്വദിക്കാൻ വേണ്ടിയാവുള്ളൂ അല്ലേ? അങ്ങനെയല്ലേ?
മഴ ഇവിടെ മഴയില്ലാത്ത സമയത്ത് വരണം.
ഉം.
മഴയത്ത് വന്നു കഴിഞ്ഞാൽ ഒന്നുമില്ല, കാണുന്നില്ല.
മഴയത്ത് ഒന്നിനൊന്നും കാണുന്നില്ല, കാരണം മൊത്തം മഞ്ഞ് മൂടി നമുക്കൊന്നും കാണാനാവുന്നില്ല. അതാണ് തെളിയുന്നവരെ കാത്തുനിൽക്കണം.
തെളിയുന്നവരെ കാത്തു നിൽക്കണം.
പിന്നെ
ആടെ ആള് പോലുണ്ട്,
ഏ
അതിന്റെ ഇറങ്ങിയിട്ടേ ആടെ പോലുണ്ട്.
അല്ല, താഴോട്ടേക്ക് പോകണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ അത് അതിലെല്ലാം പോകണമെന്ന് ആഗ്രഹമുണ്ട്. അതിലെ അപ്പുറത്തെ സൈഡിൽ ആന ഇറങ്ങിയിട്ടുള്ളത്. ഇപ്പം അതിലേ പോയി കഴിഞ്ഞാൽ അതിലേ വരുമെങ്കിലും
അതുപോലെ തന്നെ തൊപ്പി പറഞ്ഞിട്ട് ആളെ
നമ്മ ഇതാ ഇതാ നമ്മൾ കയറിപ്പോന്ന വഴി കേട്ടാ, നമ്മൾ മുകളിലേക്ക് കയറുന്ന വഴി കണ്ടോ. ഇതിവിടെ വേസ്റ്റിനുള്ള എല്ലാ സജ്ജീകരണവും ഉണ്ട്. എന്നിട്ടും ഈ സാമൂഹിക വിരുദ്ധരില്ലേ, എല്ലാം നോക്കിയാൽ മൊത്തം എല്ലായിടത്തും വേസ്റ്റാണ്. ഫുള്ള് ഫുള്ള് വേസ്റ്റും കാര്യങ്ങളെല്ലാം അതിൻ്റെ പുറത്തെല്ലാം ഉണ്ട്. പുറത്തുകൊണ്ട് ഇതാ എല്ലാം കണ്ടോ, മൊത്തം വേസ്റ്റെല്ലാം ഇട്ട്.
എന്താ എല്ലാം വലിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം എറിഞ്ഞ് മൊത്തം അവിടെ ഉണ്ടായിട്ട് ഇങ്ങനെ എറിയുമ്പോൾ നമുക്കതിനൊരു വിഷമം തോന്നി. അതെങ്ങോട്ടേക്കാണ് പോകുന്നതെന്ന് നമുക്ക് നോക്കാം. ആ നമ്മളിപ്പോൾ അപ്പുറത്തുനിന്ന് കണ്ട മല, ആ മലേൻ്റെ താഴേക്കൂടി നമുക്ക് പോകാം.
ഇതൊക്കെ പ്ലാസ്റ്റിക് കൊണ്ടിട്ട് പ്രകൃതി നശിപ്പിച്ചോണ്ട്
ആ പ്രകൃതിക്ക് ഏറ്റവും ദോഷാക്കിക്കൊണ്ട് നിൽക്കുമായിരുന്നു എല്ലാവരും. ഇതാണ് നമ്മുടെ മല.
ഇതെങ്ങനെ അകന്നു?
നമ്മൾ ആന പോയ വഴിയാണ് കേട്ടോ. അവിടെ അത് പുല്ല് കണ്ടോ, ഇത് ഇതെല്ലാം ചാഞ്ഞ് കിടക്കുന്ന ഇതിലെയാണ് പോയിട്ടുണ്ടാവുക. നമ്മളിനി താഴേക്ക് ഇറങ്ങുവാണ്, കാരണം അധികം സമയം വെയിറ്റ് ചെയ്യുന്നില്ല. ഇതെല്ലാം മാറണമെങ്കിൽ കുറച്ച് സമയം എടുക്കും. നമ്മൾ താഴെ ഇറങ്ങുന്നത് ഇതാണ് വഴി കേട്ടോ. ഇതാ ഇവിടെ വന്നത് നമ്മളിതാ, ഇതാണ് വഴി കേട്ടോ.
മുമ്പോട്ട് നിൽക്കും.
നടന്നോ, കുഴപ്പമില്ല. പേടിയുണ്ടെങ്കിൽ ഞാൻ നടക്കാം, പേടിയുണ്ടെങ്കിൽ ഞാൻ നടക്കാം. എന്താ അവർക്ക് ആനേൻ്റെ ആനയെ കണ്ടതുകൊണ്ട് ലേശം പേടിയായി. എന്താ നല്ല ഇറങ്ങാനുള്ള വേറെ വൈബാണ് കേട്ടോ. ഇറങ്ങാനും കയറാനെല്ലാം കുറച്ച് നടക്കാനുണ്ട്. നല്ല സ്ഥലം. താഴെക്കോട്ടേക്ക് പോവാം. നമ്മൾ വന്ന സ്ഥലം ഇതാണ്. ഇത്രയും വലിയ പാറ കണ്ടോ.
ഇതാ ഇതാണ് ആന ആന പോയ വഴിയാണ് ഇത്. ഇതിലേ വന്നതാണോ എന്നറിയത്തില്ല, ഇതിലേ തന്നെ തോന്നുന്നു. പുല്ലെല്ലാം ചാഞ്ഞ് കിടക്കുന്നുണ്ട്. ഇതാ കണ്ട ആന ചവിട്ടി കാൽപാദം ഇതാ കാണുന്നുണ്ട് ഗൈസ്. ഇതിലേ അങ്ങോട്ടേക്കാണ് പോയിട്ടുള്ളത്. അത്ര മഞ്ഞ് മൂടിയോണ്ട് നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പുറത്ത് നേരെ ഈ പാറേൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡ് നമ്മൾ അതിനെ കണ്ടായിരുന്നു. പക്ഷെ വീഡിയോയിൽ നമുക്ക് പകർത്താൻ പറ്റുന്നുണ്ടായില്ല, അതുകൊണ്ടാണ് നമ്മൾ എടുക്കാതിരുന്നത്. അവിടെ നിന്ന് ഇപ്പോൾ സൗണ്ടും കാര്യങ്ങളെല്ലാം കേൾക്കുന്നുണ്ടായിരുന്നു. ഹലോ, കാടും പടലെല്ലാം പൊട്ടിക്കുന്ന സൗണ്ടെല്ലാം ഹലോ പോകുന്നുണ്ട്. കാരണം ഇന്ന് തന്നെയാണ് വന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ മഴ പെയ്തിട്ടാണെങ്കിലും ഇന്നലെയെല്ലാം ചവിട്ടിയതാണെങ്കിലും അത് മാഞ്ഞു പോകണ്ടായിരുന്നു, അപ്പോൾ പോയിട്ടില്ല. പിന്നെ വേറെ നമ്മൾ പ്രതീക്ഷിക്കാൻ കാരണം വെച്ചാൽ ഇവിടെ നമ്മൾ ആന ആനപ്പിണ്ടം ഇവിടെയുണ്ട്. അത് കാണുന്നുണ്ടോ? ആനപ്പിണ്ടം ആനപ്പിണ്ടം നമ്മൾ കണ്ടതുകൊണ്ടാണ് ഉറപ്പിച്ചത്. അല്ല, ആന ഇറങ്ങിയ സ്ഥലം തന്നെയാണ് ഇതെല്ലാം. അപ്പോൾ വരുന്നവരെല്ലാവരും ഒന്ന് സൂക്ഷിക്കുക. കാരണം ഫാമിലി ആയിട്ടെല്ലാം വരുമ്പോൾ ഇങ്ങനെയെല്ലാം പെട്ട് കഴിഞ്ഞാൽ എന്താ ചെയ്യേണ്ടത് നമുക്കൊന്നും ഇതില്ല, ഓടാൻ വരെ ഒരു സ്ഥലമില്ല. ഈ ഇവിടെ നിന്നെല്ലാം ഓടിക്കയറണമെങ്കിൽ കുറച്ച് പണിയാണ്. ഇറങ്ങുമ്പം കയറുമ്പോൾ എല്ലാവരും സൂക്ഷിച്ചിട്ട് കയറണം. ഏത് ആന പോയതാ? ആ, ഇപ്പം തിരിച്ചു വന്നതല്ലേ? കാരണം എന്താണെന്നറിയാം, ഞാൻ പറഞ്ഞില്ല അപ്പുറത്തേ ചുറ്റിയിട്ട് ഇതിലേയാണ് പോകുന്നത്. നമ്മൾ നേരത്തെ വരുമ്പോൾ ഇത് ഉണ്ടായിട്ടില്ല. ആന ചവിട്ടിയ പാട് ഇതിലേ പോയത് കേട്ടോ. ഇപ്പം വന്നത് ഒരു ആ മുകളിൽ കയറുന്ന സമയം അപ്പുറത്താണ് ഉണ്ടായത്, അതിലേ പോയ വഴി മാത്രമേ ഉണ്ടായുള്ളൂ. ഇപ്പം തിരിച്ച് ഇതിലേ തന്നെ വന്നിട്ടുണ്ട്. പിന്നെ പിന്നെ അധികം നിൽക്കുന്നില്ല, കാരണം ആനയെ കണ്ട് ഇവിടെ നിന്ന് പറ്റിയാൽ തന്നെ ഇവിടെ ഒരു കുഞ്ഞുങ്ങളില്ല. തിരി കാണണമെങ്കിൽ ഇനി ആരെങ്കിലും എപ്പെങ്കിലും മല കയറാൻ വരുമ്പോൾ ഒന്ന് കാണുക. എന്നാലും ഇതിൻ്റെ മുകളിൽ ഇത്രയും വലിയ മലേൻ്റെ മുകളിൽ എങ്ങനെ ആന കയറി, അതാണ് നമ്മൾ ചോദിച്ചത്. ഇതിലാണ് നമ്മൾ കയറിപ്പോയത് കേട്ടോ. ആ മലേൻ്റെ മുകളിൽ അങ്ങ് മുകളിൽ കാണുന്നത്. ഏ മൊത്തം റോഡെല്ലാം പോയിട്ടുള്ളത്. ഏ ഏത് വണ്ടി? ഏതില്? ഇതിലെയാ? ഇതിലെ ജീപ്പും കാര്യങ്ങളെല്ലാം കയറുന്നുണ്ടാവും. കാരണം ഇവിടെ ടയറിൻ്റെ മാർക്കെല്ലാം കാണുന്നുണ്ട് കണ്ടോ, ടയറിൻ്റെ പാടെല്ലാം ഉണ്ട്. ജീപ്പെല്ലാം കയറുന്നുണ്ടാവും. അതേതാ വഴി? ആ ഇവര് നമുക്ക് ഈ വഴി ചുറ്റാതെ വേഗം താഴേക്ക് എത്താനുള്ള വഴിയാണെന്ന് തോന്നുന്നു. ഞാനിവിടെ ആദ്യമായിട്ടാണ് വരുന്നത്. അപ്പോൾ എൻ്റെ മുന്നിൽ പോകുന്ന ആ ചങ്ങായില്ലേ, അത് എൻ്റെ ഒന്നിച്ചു തന്നെ ഉള്ളിയാണ്. അപ്പോൾ അവരേകദേശം ഒരു രണ്ട് മൂന്ന് മൂന്നാല് വട്ടം വന്നതാണ് ഇവിടെ. പക്ഷെ വന്നത് ഒരു ഒമ്പത് കൊല്ലം എട്ട് കൊല്ലം ഏഴ് കൊല്ലം മുന്നെയാണ്. അന്നേരം കുറച്ച് നല്ലതായിരുന്നു വഴി. നിങ്ങൾക്ക് ഇറങ്ങിത്തിരുന്ന ആനകൾ അവിടെ തന്നെ എത്തിച്ച് എത്തിക്കുവാ. ആരും പറഞ്ഞാൽ വിശ്വസിക്കില്ല ഇതിൻ്റെ മുകളിൽ ആനയുണ്ടെന്ന്. പക്ഷെ ഇപ്പം നിങ്ങൾക്കാണെങ്കിലും ഉറപ്പായി. എല്ലാവരും വഴിയെല്ലാം നോക്കുക. പിന്നെ വീഡിയോയിൽ അധികം സംസാരിക്കാൻ കാര്യങ്ങൾക്കൊന്നും നമുക്കറിയത്തില്ല. ആവുന്ന പോലെ നമ്മൾ സംസാരിക്കും.
പാറയെല്ലാം വഴുക്കുണ്ട് കേട്ടോ, വീണാൽ ഒന്നും നോക്കണ്ട. പരമാവധി കുറച്ച് വെയിലും കാര്യങ്ങളെല്ലാം ആയിക്കഴിഞ്ഞാൽ വരുന്ന ഏറ്റവും നല്ലത്. എന്നാലും കാണാൻ ഇപ്പം മുകളിൽ ആ വീഡിയോ കാണിച്ചില്ലേ, അപ്പോൾ അതൊരു നല്ല വൈബിൽ കിട്ടണമെങ്കിൽ കുറച്ച് വേനൽക്കാലത്തെല്ലാം വന്നാൽ കുറച്ചുകൂടി ബെറ്ററാണ്. ഇത് പാറ കൊണ്ട് വഴുതി പോകണ്ട, നമുക്കിതിലേക്ക് പോകാം. എൻ്റെ കുഞ്ഞി ഏ
പിടിക്കുന്ന കർണാടക ഫോറസ്റ്റിന്റെ അതിര് കേട്ടാ.
ഇതെയാ
സർവേ കളി ഇത് അങ്ങ് മുകളിലോളം എതിരാണ്.
ഇത് എവിടുത്തെ
കർണാടക ഫോറസ്റ്റിന്റെ അതിര്
കർണാടക ഫോറസ്റ്റിൻ്റെ അതിരാണ്.
ഇതാ സർവേ കളി.
അപ്പോൾ വെറുതെ അല്ല ആനയും കാര്യങ്ങളെല്ലാം ഉള്ളത് അല്ലേ? ആ അപ്പം അപ്പുറത്തെ ഫോറസ്റ്റ് ആണല്ലേ?
ആ ഇതാ അതിരിന്റെ എന്താ ഇതല്ല
വെറുതെ അല്ല ആന വന്നത്.
ഇത്
ഫോറസ്റ്റിലെ ആനയൊക്കെ വരാൻ വേണ്ടി വേറെ വഴിയൊന്നും വേണ്ടല്ലോ.
കർണാടക ഫോറസ്റ്റിന്റെ അതിരിലും എത്ര ഫോറസ്റ്റാണ്, എത്ര ഫോറസ്റ്റ്
ഇതിൻ്റെ ആ താഴോട്ടാ ഫോറസ്റ്റ് അല്ലേ?
കർണാടക ഫോറസ്റ്റ് ഇതേ സൈഡാ അത് ഭാഗം.
ആ
കേരളത്തിന്റെ സ്ഥലം കുറച്ച് കേരളത്തിൽ
ആ അപ്പുറം കേരളം, അപ്പുറത്ത് കർണാടക.
കർണാടക. ഓടക്കാടിൻ്റെ ഉള്ളിൽ നിന്നുള്ള ഒറ്റ വരവെന്ന്
ഇത്
ഓടക്കാടിൻ്റെ അടിയിൽ നിന്നുള്ള ചിലപ്പോൾ ഒറ്റ വരവെന്ന സാധനം
ഓട ഓടാന്ന് വെച്ചാൽ ഇതാ ഇങ്ങനത്തെയാ.
ഈ സാധനം ഇത് ആന ഈ സാധനം
ആ ഇതല്ലേ ആന.
ഇത് വെറും നല്ല അല്ലേ ഇത് ഇത്
ഉം.
ഏതോ വണ്ടിയുണ്ട്.
ഉണ്ട്.
അങ്ങനെ നമ്മൾ ഏകദേശം കുറച്ച് താഴെ ഇറങ്ങി, ഇനി ഒരുപാട് നടക്കാനുണ്ട്. പിന്നെ നല്ലൊരു മഴ പെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വീഡിയോ വൈൻഡപ്പ് ആക്കുവാണ്. വീഡിയോ എല്ലാവരും കണ്ടാൽ ഇഷ്ടപ്പെട്ടാൽ, കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്ത് ഒന്ന് സബ് ചെയ്ത് എല്ലാവരും ഒന്ന് കൂടെ കൂട്ടണം കേട്ടോ.
ഇടുന്നുണ്ടോ?
ആ ഇടാം. പിന്നെ എല്ലാവരോടും ബൈ ബൈ. മച്ചാൻ വരെ നമുക്ക് ചെറിയൊരു പണി കിട്ടി. കാരണം നമ്മളവിടെ അട്ടയൊന്നും ഇല്ലയെന്ന് പറഞ്ഞിങ്ങനെ നിൽക്കുന്നതായിരുന്നു. നോക്കുമ്പോൾ ഞാൻ കാണിച്ചു തരാം എന്താണെന്ന് വെച്ചാൽ രണ്ടട്ട കടിച്ചു പിടിച്ചിട്ടുണ്ട്. ഇപ്പം നോക്കിയപ്പോഴാണ് കണ്ടത്.
ഒന്നിക്ക് സിഗരറ്റ് കൊണ്ട് കുത്തണം, അല്ലെങ്കിൽ കാണിച്ച് തിരികെ വെക്കണം.
എടുത്ത് കളഞ്ഞിരിക്കുന്നതാ. ഇതാ ഇതാ ഒരട്ടയുണ്ട്, ഒരാ ഒന്നോട്ടു. ഇതാ ഇതാ മൂപ്പറൊക്കെ ഉണ്ട് കേട്ടാ.
എൻ്റെ കാലം പിടിച്ചതാ പോരാ.
ചോര മുടി ബ്ലേഡ് കൊണ്ട് മുറിച്ച്.
ഇത് ഇത്ര വലുതാവും വിളിച്ചിട്ട് ചോര കൊടുത്തിട്ട് ഒരു തോട്ടി വലിപ്പത്തിലാവും.
അതെയാ? ഏ അല്ലല്ല, വേറെ ഒന്നുമില്ലല്ലോ.
ആര് വിളിച്ചിന്? വീട്ടിൽ നിന്നല്ല. ഇല്ല ഇല്ല. അട്ട കടിക്കുന്നത് അട്ട കടിക്കുന്നത് നല്ലതാണ്.
അട്ടയില്ല അട്ടയില്ല എന്ന് പറഞ്ഞ് എന്ത്?
അത് മോശത്തെ മാത്രമേ കുടിക്കൂലൂ.
അതെയാ? എന്നാ അവിടെ നിന്നോട്ടെ അല്ലേ?
ഉം അത് കുടിച്ചിട്ട് കുറേ ആകുമ്പോൾ വീർത്തിട്ട് വീണ് പോകും.
ചെരുപ്പിൻ്റെ ഉള്ളിലായിട്ടുണ്ടോ നോക്കട്ടെ അല്ലേ? ചെരുപ്പിൻ്റെ ഉള്ളിൽ എങ്ങനെ ഉണ്ടോന്ന് ഈ സമയം പേടിയല്ലേ, അട്ടനെ മാത്രം പേടിയുണ്ട്. ഓക്കെ കേസ്, നല്ല മഴയാണ്ട് മഴയായതുകൊണ്ടാണ് വീഡിയോ നമുക്ക് എടുക്കാൻ പറ്റാതിരുന്നത്.
ചിലപ്പോ കാ
താഴെ ഇറങ്ങിയതെന്നും പോകുന്നതെല്ലാം.
ചിലപ്പോ ചിലപ്പോ ഉണ്ടല്ലോ വിട്ടാ. പിന്നെ വേറെ കാര്യമുണ്ട്.
അത്
ചിലപ്പോ ഈ ഈ പിന്നെ കാല് താലോട്ട് നോക്കുമ്പോൾ കാണൂല, അതുപോലെ പിടിച്ചിട്ടുണ്ടാവും.
ഏ ഏ അതെയാ?
പാസ്സായും വേണമല്ലോ. ആ ഏതായാലും പോവാ.
നമ്മളിതാ നമ്മൾ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ വന്ന വഴിയാണ് തരാം ഇങ്ങനെ നമ്മൾ താഴോട്ടേക്കാണ് പോകേണ്ടത്. പിന്നെ മഴയാണ്, ഫുള്ള് മഴയാണ്. നിങ്ങൾ കാണുന്നുണ്ടോന്നറിയില്ല, മഴ പെയ്തിട്ട് മൊത്തം നനയാണ്. നോക്കേ, എല്ലാവർക്കും ബൈ ബൈ.
ആ വീടാണോ ഈ വീടാണോ അവന്റെ വീട്?
എല്ലാവരും വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.
കണ്ണനേ.